ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപായി എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മുടെ ബിസിനസ്സിലും അതുപോലെ തന്നെ ജോലിയിലുമൊക്കെ അഭിവൃദ്ധി വരാൻ വേണ്ടിയിട്ട് പാമ്പൻ സ്വാമികളോട് എഴുതിയ മുരുക ഭഗവാന്റെ അതിശക്തമായ ശസ്ത്രബന്ധം എന്ന മന്ത്രം ഞാൻ ഇട്ടിരുന്നു. ഒരുപാട് പേർക്ക് അതിൻ്റെ മീനിങ് അറിയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ആക്ച്വലി അതെനിക്കൊരു അബദ്ധം പറ്റിയതാണ്, ഞാൻ മീനിങ് പറയാതെ പോയത്. ഞാൻ എന്തായാലും ഉടനെ തന്നെ അതിൻ്റെ മീനിങ് എന്താണെന്ന് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഒപ്പം തന്നെ സ്കന്ദഷഷ്ഠി കവചം അർത്ഥം പറഞ്ഞ സമയത്ത് ശരവണഭവ മാറ്റിയും തിരിച്ചും പറയുമ്പോഴുണ്ട് അതിൻ്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞു തരാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം ഇത് രണ്ടും കൂടി ഒന്നിച്ച് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെ ഇതിൻ്റെ ഇടയ്ക്കൊരു വീഡിയോ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പലർക്കും അത് ഐഡൻറ്റിഫൈ ചെയ്യാനോ മനസ്സിലാക്കാനോ സാധിക്കില്ല. അതുകൊണ്ടാണ് അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപായി ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ഒപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ ആരും തന്നെ ലൈക്ക് ചെയ്യുന്നില്ല. ഇപ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ഇന്നത്തെ വീഡിയോ ഞാൻ ഇന്ന് രാവിലെ കർത്തവാവിനെ പറ്റിയുള്ള വീഡിയോ ഇട്ടിരുന്നു. ഇപ്രാവശ്യത്തെ കർത്തവാവ് വളരെയധികം അപൂർവതകൾ നിറഞ്ഞ കർത്തവാവാണെന്നും അമൃത യോഗമുള്ളെന്നും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും എല്ലാം ഞാൻ ഇട്ടിരുന്നു. കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ആ വീഡിയോ കാണണം. വീഡിയോ കാണാത്തവർക്കായി ഞാൻ കമൻറ്റ് ബോക്സിൽ ലിങ്ക് പിൻ ചെയ്ത് വെച്ചേക്കാം. കർത്തവാവ് ദിവസം വീട്ടിലോട്ട് ധനസമൃദ്ധി ഉണ്ടാവാൻ വേണ്ടി ചെയ്യേണ്ടുന്ന ഒരു വളരെ സിമ്പിളായിട്ടുള്ളൊരു പരിഹാരമാണ് ഞാൻ പറയുന്നത്. ഈ പറയുന്ന രണ്ട് വസ്തുക്കൾ അമ്മയ്ക്ക് മുമ്പിൽ വെച്ചതിന് ശേഷം മന്ത്രം ചൊല്ലി അത് നമ്മുടെ ക്യാഷ് ബോക്സിലോ അതല്ല പേഴ്സിലോ എവിടെയാണെങ്കിലും സൂക്ഷിച്ചു വെക്കാം. അടുത്ത വർഷം മകരമാസത്തിൽ വരുന്ന കർത്തവാവ് തിഥി വരെ അതവിടെ ഇരുന്നോട്ടെ. തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള ധനവരവ് നമ്മുടെ വീട്ടിലോട്ട് ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ്, ഏത് സമയത്താണ് പൂജ ചെയ്യേണ്ടതെന്നൊക്കെ നോക്കാം. അതിനു മുമ്പ് കർത്തവാവ് തിഥി തുടങ്ങുന്നത് ഇന്ന് വൈകിട്ട് 7:30 മുതലാണ്. പിറ്റേ ദിവസം, അതായത് ബുധനാഴ്ച 29-ാം തീയതി വൈകിട്ട് 6:15 വരെയാണ് കർത്തവാവ് തിഥിയുള്ളത്. കർത്തവാവ് തിഥി സമയത്ത് ഈ പൂജ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാലും ഇന്ന് അത് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇന്ന് ചെയ്യാം. ഇന്ന് ചെയ്യുമ്പോൾ പക്ഷേ 7:30-ക്ക് ശേഷം രാത്രി 9 മണിക്ക് മുമ്പായിട്ട് ചെയ്യണം. ഇനി നാളെയാണ്, ബുധനാഴ്ചയാണ് നിങ്ങളിത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ബ്രഹ്മമുഹൂർത്തം മുതൽ പകൽ 10 മണിക്കുള്ളിലും, ഇനി വൈകിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ബുധനാഴ്ച വൈകിട്ട് 5:30 മുതൽ 6:15 മുൻപും ഈ പരിഹാരം ചെയ്തു വെക്കേണ്ടതാണ്. ഈ പരിഹാരത്തിന് ആവശ്യം ഞാൻ ദാ ഇവിടെ കാണിക്കുന്നുണ്ട്. നല്ല പച്ച കളറിലെ കുരുവൊന്നും വെളിയിൽ വരാത്ത ഫ്രഷ് ആയിട്ടുള്ള 5 ഏലക്ക വേണം.
ഏലക്ക പറ്റുമെന്നുണ്ടെങ്കിൽ ഇന്ന് പുതിയത് വാങ്ങിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഞാൻ പറഞ്ഞു ഇത് ഒരു വർഷം നമുക്ക് വെക്കേണ്ടതാണ്. അതുകൊണ്ട് ഫ്രഷ് ആയിട്ടുള്ള പുതിയ ഏലക്ക മേടിക്കാൻ പറ്റുമെങ്കിൽ മേടിക്കുക. അതല്ല വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്നും 5 എണ്ണം എടുക്കുക. ഒപ്പം വേണ്ടത് ഇതാണ് കവടി. കവടി മഹാലക്ഷ്മിയുടെ മറ്റൊരു സ്വരൂപമാണ് കവടി എന്ന് പറയുന്നത്. ഈ കവടി ഇതുപോലെ തന്നെ മുകളിൽ യെല്ലോ കളർ കോഡുള്ള, മഞ്ഞ കളർ കോഡുള്ള കവടി തന്നെ വേണം. 5 എണ്ണം മതിയാവും. ഈ രണ്ടും 5 5 എണ്ണം വീതം വെച്ചാണ് എടുക്കേണ്ടത്. ഏലക്കായും ഫ്രഷായിരിക്കണം എന്ന് ഞാൻ പറഞ്ഞു. ഏലക്ക മഹാലക്ഷ്മിക്ക് വളരെയധികം പ്രിയപ്പെട്ട ഒരു സുഗന്ധദ്രവ്യമാണ്. ഏലക്ക കൊണ്ട് ചെയ്യുന്ന എന്ത് താന്ത്രികമാണെങ്കിലും നമ്മൾക്ക് 100% ഫലവും കിട്ടും. അപ്പോൾ 5 ഏലക്കായും 5 കവടിയും എടുക്കുക. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ ഏത് സമയത്താണോ ഈ പരിഹാരം ചെയ്യുന്നത് ആ സമയത്ത് വീട്ടിൽ മഹാലക്ഷ്മി ദേവിയുടെ ഫോട്ടോ വിഗ്രഹമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു മൺവിളക്ക് കത്തിച്ച് വെക്കണം. അതിൽ നെയ്യ് തന്നെ ഒഴിക്കണം, മറ്റൊന്നും പാടില്ല. നെയ്യ് ഒഴിച്ച് ഒരു വിളക്ക് കത്തിച്ചതിന് ശേഷം ഒരു ചുമന്ന കളറിലെ തുണിയെടുക്കുക. അത് കോട്ടനാവാം, പോളിസ്റ്ററാവാം, എന്തുമാവാം, വളരെ ചെറുത് മതി. അത് മഹാലക്ഷ്മി ദേവിക്ക് മുൻപിൽ വെച്ചിട്ട് അതിലേക്ക് ഈ 5 ഏലക്കായും 5 കവടിയും വെക്കുക. കവടിയിൽ നമ്മൾ കുങ്കുമം കൊണ്ട് ഓരോ തിലകവും, അതായത് പൊട്ടും തൊടണം. ഏലക്കായ്ക്ക് വേണ്ട, കവടിക്ക് മാത്രം മതി. ശേഷം അത് ഒരു കിഴി പോലെ കെട്ടി നമ്മളുടെ വലത് കൈയിൽ പിടിച്ചതിന് ശേഷം ഓം ധനായ നമ എന്ന് 11 പ്രാവശ്യം ചൊല്ലുക. ഓം ധനായ നമ. അതിനുശേഷം ആ കവടി മഹാലക്ഷ്മി ദേവിയുടെ പാദത്തിൽ, അല്ലെങ്കിൽ ഇനി അതില്ല വിളക്ക് മാത്രമേ നിങ്ങൾ കൊളുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ആ വിളക്കിൻ്റെ പാദത്തിൽ സമർപ്പിക്കുക. ശേഷം ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ, അതായത് കർത്തവാവ് തിഥി കഴിയുന്നതിന് മുൻപ് തന്നെ അതെടുത്ത് എവിടെയാണോ പൈസ വെക്കുന്നത് അവിടെ വെക്കാം. അല്ല പേഴ്സിൽ വെക്കണമെങ്കിൽ പേഴ്സിലാണെങ്കിലും വെക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള ധനവരവ് ഈ ഒരു വർഷം വീട്ടിലുണ്ടാവുന്നത് കാണാം. നെഗറ്റീവ് എനർജികളൊക്കെ പോയി സകലവിധ ഐശ്വര്യവും നമുക്ക് കിട്ടും. ഇത് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പറയുന്ന എല്ലാ പരിഹാരങ്ങളും കൂടെ ചെയ്യാനായിട്ട് എല്ലാവരും ശ്രമിക്കണം. അപ്പോൾ എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.